ഏറെ നമുക്കൊക്കെ പ്രിയപ്പെട്ടതാണ് എന്ത്? നമ്മളെ മൊബൈൽ ഫോണ്. ഈ മൊബൈൽ ഫോണ് നമ്മളൊരു പക്ഷേ നമ്മുടെ അവശ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കും അവരുടെ പഠനാവശ്യാർത്ഥം, അവരുടെ പ്രൊഫഷൻ ആവശ്യാർത്ഥം മൊബൈൽ ഫോൺ വേണം. ഈ ഫോണിൻ്റെ ഉപയോഗത്തിൻ്റെ കൂടെ അതിൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. ആ എൻ്റർടൈൻമെൻറ്റ്സിൽ ഒരിക്കലും റിയൽ അല്ലാത്ത സ്നേഹപ്രകടനങ്ങളും സ്നേഹഭാജ്യങ്ങളും അവർ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അവരറിയാതെ അവരുടെ ഉപബോധ മനസ്സ്, അവരുടെ ജീവിത രീതി, അവരുടെ ജീവിത ശൈലി അതിലേക്കായി പോകുമ്പോൾ വീട്ടിൽ ഭക്ഷണം ഉമ്മയും ഉപ്പയും പരസ്പരം വായിലേക്ക് വാരി കൊടുക്കുന്നതിനേക്കാളേറെ സ്നേഹപ്രകടനങ്ങൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഉള്ളിൽ നമ്മളെ കുട്ടികൾ കാണുന്നുണ്ട്. പിന്നെ എന്താ അണ്ണയാളെ ഉമ്മാക്കും വാപ്പാക്കും ഇത്തിരി വറ്റ ചോറ് വായിലേക്ക് ഇട്ടുകൊടുത്താ പ്രശ്നം? ഉമ്മാക്കും വാപ്പാക്കും മക്കളുടെ മുമ്പിൽ നിന്ന് തോളിൽ കൈയിട്ടിരുന്നാൽ എന്താ പ്രശ്നം? ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്താ പ്രശ്നം? ഒന്ന് ഉമ്മ കൊടുത്താൽ എന്താ പ്രശ്നം? അതിനേക്കാൾ വലിയ സ്നേഹപ്രകടനങ്ങൾ ഒരു പക്ഷേ ഹറാമായ ചീത്ത രീതിയിലുള്ള വേണ്ടാത്ത തെറ്റുകളിലേക്ക് പോകുന്ന പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാക്കുന്ന പല ബന്ധങ്ങളും അവർ റീൽസിൽ കാണുന്നുണ്ടാവും, ഷോർട്സിൽ കാണുന്നുണ്ടാവും, സോഷ്യൽ മീഡിയാസിലൂടെ കാണുന്നുണ്ടാവും. പക്ഷെ പൊരയിലില്ലേ സ്നേഹം കാണിച്ചു കൊടുക്കാനുള്ള മാർഗം? എന്നാ വഴക്കുണ്ടാവുമ്പോഴോ പൊരക്കാരല്ല, അയലോക്കക്കാരല്ല, വാർഡത്തെ ആൾക്കാരല്ല, ആ പഞ്ചായത്തത്തെ ആൾക്കാരല്ല, ജില്ല മുഴുവൻ അറിഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല അല്ലേ? ഒരു ഭാര്യയും ഭർത്താവും വന്നപ്പോഴേ എത്ര പറഞ്ഞു കൊടുത്തിട്ട് മൂപ്പർക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഈ പെണ്ണ് പറയാ, പൊന്നാര ഡോക്ടറെ, മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, ഇനി വഴക്കൊന്നും നിൽക്കാൻ പോണില്ല, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയാണ് എങ്കിൽ വഴക്കുണ്ടാവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ റൂമിക്ക് പോവുക, റൂമിലിരുന്ന് ഡോറ് കുറ്റിയിട്ടിട്ട് വഴക്കിട്ടോളി, എന്നാ പിന്നെ നാട്ടുകാരും മക്കളും കേൾക്കൂലല്ലോ എന്ന്. അപ്പൊ അവള് പറഞ്ഞൊരു ഉത്തരണ്ട്. അതിന് വഴക്കുണ്ടാവുമ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോ മൂപ്പര് ആദ്യം എന്താ ചെയ്യാന്നറിയോ? ബെഡ്റൂമിന്റെ ഡോർ അങ്ങോട്ട് തുറന്നിടും. മാത്രാണോ? ഹാളിന്റെ ഡോറും തുറന്നിടും. മാത്രാണോ? സിറ്റ് ഔട്ടിന്റെ ഡോറും തുറന്നിടും. എന്നിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങും മുറ്റത്തേക്ക്. മുറ്റത്ത് വെച്ചിട്ടാണ് ബാക്കി കലാപരിപാടികളെല്ലാം. കേൾക്കട്ടെടി എല്ലാരും എന്നൊരു ഡയലോഗും, കേൾക്കട്ടെടി എല്ലാരും എന്നുള്ളൊരു ഡയലോഗും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, ഒരു പക്ഷേ നിയന്ത്രിക്കാൻ പ്രയാസമുള്ളൊരു വികാരമാണ് ദേഷ്യം എന്ന് പറയണത്. നിയന്ത്രിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു വികാരമാണ് ദേഷ്യം. പക്ഷേ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ, നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ആ ദേഷ്യത്തിലേക്ക് ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും അതിനെ മൂടി വെച്ചിട്ടില്ല എങ്കിൽ എല്ലാ വിപത്തുകൾക്കും കാരണം ഈ ദേഷ്യമാണ്, മുൻകോപമാണ്.